ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ക്ഷേത്രത്തിൽ നിന്ന് നമ്മളൊക്കെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദം കിട്ടും. ആ പ്രസാദം വീട്ടിൽ എവിടെയാണ് സൂക്ഷിക്കേണ്ടത്? ഇപ്പം വീട്ടിൽ ഈ ഒരു ഭാഗത്ത് പ്രസാദം, ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം സൂക്ഷിച്ചാൽ വലിയ സമ്പത്തും ഐശ്വര്യവും കുബേരൻ്റെയും മഹാലക്ഷ്മിയുടെയും ഒക്കെ ആ വാസം ആ വീട്ടിലുണ്ടാകും എന്നുള്ളതാണ്. അപ്പം ഏത് ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദവും ഇങ്ങനെ സൂക്ഷിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ വിശദമായിട്ടാണ് പറഞ്ഞു തരുന്നത്. അത് ശരിയായിട്ട് മനസ്സിലാക്കി ചെയ്താൽ തന്നെ വീട്ടിൽ വീട്ടിലെ എല്ലാവിധ ദോഷങ്ങളും മാറി ദുരിതങ്ങളും മാറി സമ്പത്തും ഐശ്വര്യവും ഒക്കെ വന്നു ചേരുമെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു ഒന്നര ഒരു ഒരു രണ്ട് അനുഭവം ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇന്ന് എന്നെ കാണാൻ വേണ്ടി ഒരു ഒരാ ഒരമ്മ വന്നു. ബ്രാഹ്മിൻസാണ്, ദൂരേന്ന് വന്നതാണ്, കൊട്ടാരക്കരയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ഞാൻ അറിയാമല്ലോ, ചങ്ങനാശ്ശേരി നാലുകോടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ ഇത് ദൂരേന്നാണ്, കൊട്ടാരക്കരയിൽ നിന്ന്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരിട്ട് വന്നാൽ നോക്കാൻ പറ്റത്തില്ല, എനിക്ക് സമയമില്ല, കാരണം വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമുക്ക് വേറെ ഒരാളുടെ നോക്കാനും പറ്റത്തില്ല. വന്നു പെട്ടെന്ന് പോയി, ഒരു ദക്ഷിണ തരാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ആ അമ്മ എന്നോട് പറഞ്ഞ ഒരു കാര്യം, എൻ്റെ വീട് ഞാൻ പറയുന്ന കാര്യങ്ങൾ പലതും ചെയ്തിട്ടുണ്ട്, അത് ഏതൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞു. ആത്മഹത്യയുടെ വക്കിലായിരുന്നു, പക്ഷേ ഇപ്പം ജീവിതത്തിൽ വലിയ മാറ്റമുണ്ട്, സാമ്പത്തികമൊക്കെ വന്നു എന്ന് ആ അമ്മ തന്നെ പറയുകയാണ്. ബ്രാഹ്മിൻസാണ്. അപ്പോൾ അമ്മ തന്നെ എന്നോട് പറയുകയാണ്. അപ്പോൾ അതെന്തൊക്കെയാണ് ചെയ്തത്, ഞാൻ പറഞ്ഞ തന്നെ കാര്യങ്ങൾ ഏതൊക്കെയാണ് ചെയ്തത്, അതെങ്ങനെയാണ് ചെയ്തത് എന്നൊക്കെ എന്നോട് പറഞ്ഞു. പറഞ്ഞിട്ട് അത് വീഡിയോയിലെ ഒന്ന് എല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അത് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ആ അമ്മയുടെ ജീവിതത്തിൽ അതുപോലെ മാറ്റങ്ങളുണ്ടായി, ഒരുപാട് ജീവിതം മാറി. അപ്പോൾ അതൊക്കെ എന്തൊരു സന്തോഷമാണ്. പിന്നെ എനിക്കൊരു ചെറിയ ദക്ഷിണ തരാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഞാനത് നിരസിച്ചില്ല, ഇത്ര ദൂരെ നിന്ന് വരുന്നതാണ്, ഒരു സന്തോഷമല്ലേ. ഞാൻ പിന്നെ അതിൻ്റെ അകത്തൊന്നും പറഞ്ഞില്ല. എങ്കിലും എനിക്ക് ആ അതിലൊന്നുമല്ല, ദക്ഷിണ അങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല. ഞാനത് ഞാൻ ചോദിച്ച് ഞാൻ ചോദിച്ചതുമല്ല, അത് അമ്മയുടെ ഒരു സന്തോഷത്തിന് വന്നതാണ്. ഞാൻ ചെറിയൊരു ഇത് ദക്ഷിണ. അപ്പം ഞാനതൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവരുടെ ജീവിതത്തിൽ ഉണ്ടായ മാറ്റം, ഞാനീ പറയുന്ന കാര്യങ്ങൾ ചെയ്താണ്, ഈ പറയുന്നതല്ല, ഇതുപോലെയുള്ള കാര്യങ്ങൾ. അത് ആ അമ്മ ചെയ്ത എന്താണെന്ന് ഞാൻ ഇനിയും വരുന്ന വീഡിയോകളിൽ പറയുന്നുണ്ട്. സാമ്പത്തികം നന്നായിട്ട് ഉണ്ടായി, ജീവിതം വലിയ രീതിയിൽ മാറി, ആത്മഹത്യയുടെ വക്കിൽ നിന്നും ജീവിതം വലിയ മാറ്റങ്ങളുണ്ടായി എന്ന് ആ അമ്മ തന്നെ പറയുമ്പോൾ എന്തൊരു സന്തോഷമാണ്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടു. അവർക്കൊരു അമ്പതിനായിരം രൂപ ശിവായ ക്ലീം എന്ന് പറഞ്ഞ ശാസ്ത്രവിദ്യ പറഞ്ഞു കൊടുത്ത് ചെയ്ത് ഒരു അത്യാവശ്യത്തിന് ബുദ്ധിമുട്ടിയിരുന്നപ്പോൾ ഒരാൾ കൊടുത്തു.
അവർ ചോദിക്കാതെ തന്നെ. അപ്പോൾ അതിൻ്റെ ഒരു വിഹിതമായിട്ടൊരു ചെറിയ ദക്ഷിണ എനിക്ക് സാറിനെന്നും പറഞ്ഞിട്ടു. ഞാൻ ഇടുന്നതിന് മുമ്പായിരുന്നു ഞാൻ ഇടരുതെന്ന് ഉറപ്പായിട്ടും പറഞ്ഞേനെ. പിന്നെ ഒരു സന്തോഷമെന്നും പറഞ്ഞു. പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല. പിന്നെ അവർക്കത് ആ മന്ത്രം ഫലപ്പെട്ടതിൽ അതിലാണ് എനിക്ക് സന്തോഷം. ദക്ഷിണ കാര്യങ്ങളൊന്നും ഇടരുത് അങ്ങനെ, കാരണം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നോക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രം പറയുന്ന ദക്ഷിണ ഇടുക എന്നുള്ളൂ, അല്ലാതൊന്നും ആവശ്യമില്ല. പക്ഷെ അവരൊരു സന്തോഷമെന്ന് പറഞ്ഞ് ഇട്ട് കഴിഞ്ഞാൽ എന്നോട് പറയുന്നു അമ്പതിനായിരം രൂപ ആ ശിവായ ക്ലീം ജപിച്ചു അവർക്ക് കിട്ടി, അത്യാവശ്യത്തിന് അപ്പം ചോദിക്കാതെ തന്നെ. അപ്പം അങ്ങനെയൊക്കെയുള്ള അതൊക്കെ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം. അപ്പം അതുപോലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഓരോന്നും ഓരോ എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെട്ട കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. അപ്പം അത് ഭഗവാനിൽ തന്നെ സമർപ്പിക്കുന്നു. ഇനിയും നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ഹസ്തരേഖ സംഖ്യാ jyothisham ഗ്രഹനില ഇതാണ് ഞാൻ നോക്കുന്നത്. ചെയ്യണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇട്ടാൽ മതി. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജ് വരും. പറ്റുന്ന ആളുകൾക്ക് റിപ്ലൈ തരും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. നേരിട്ട് വരരുത്, കാരണം ഞാൻ വർക്കിലായിരിക്കും, എനിക്ക് നോക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇതുപോലെ ദോഷ ദക്ഷിണ എന്ന് ദക്ഷിണ തരാനാന്ന് പറഞ്ഞാൽ പോലും നേരിട്ട് വരരുത്. അത് കാരണം എനിക്ക് ഞാൻ വർക്കിലായിരിക്കുമ്പം ഇടയ്ക്ക് ശല്യം ചെയ്യുന്നത് എനിക്ക് ഇഷ്ടമല്ല. കാരണം നമ്മൾ ആ വർക്ക് ചെയ്യുമ്പോൾ അതിനോടൊരു ആത്മാർത്ഥത കാണിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു അനുഭവം പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ നേരിട്ട് വരരുത്, പറയുന്നതിനപ്പുറം ചെയ്യരുത്. കാരണം എന്നെ നിങ്ങളൊരു ഗുരുസ്ഥാനത്ത് വിചാരിക്കുന്നുണ്ടെങ്കിൽ പറയുന്നതിനപ്പുറം ചെയ്യരുത്. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, എപ്പോഴും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. വാട്സപ്പിൽ ഇട്ടാൽ മതി, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിന്നെ അതുപോലെ വേറൊരാളൊരു മെസ്സേജ് ഇട്ടു. അവർക്ക് അദ്ദേഹത്തിന് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്ത് ലോണ് ഒക്കെ ഏകദേശം അടഞ്ഞു തീർന്നു. കാരണം ആദ്യം ഒരു ജോലിയായിരുന്നു, അതിൽ നിന്ന് വേറെ നല്ലൊരു ജോലി കിട്ടി, വരുമാനം കൂടിയത്. അപ്പോൾ ലോണൊക്കെ ഏകദേശം അടഞ്ഞു തീർന്നു. അതിനൊരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് വലിയ സന്തോഷം. എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്നത് ഏതൊരാൾക്കും ചെയ്യാവുന്ന ലളിതമായ നല്ല കാര്യങ്ങൾ മാത്രമാണ്. എല്ലാം ശിവഭഗവാന് നന്ദി. ഈ ശ്വാസം മുഴുവൻ ശിവനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കെല്ലാം വേറൊന്നുമില്ല. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും സന്തോഷം ഞാൻ നമുക്ക് സന്തോഷമാണ്, അത് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ, വേറൊന്നുമില്ല നമുക്ക്. അപ്പോൾ ഞാൻ വിശദമായിട്ട് ഇനിയും വിഷയത്തിലേക്ക് വരാം. നമുക്ക് അമ്പലത്തിൽ പോയിട്ട് പ്രസാദം മേടിക്കുള്ളൂ. അപ്പം പലർക്കും അതെന്ത് ചെയ്യണം എന്നുള്ളതാണ് ഒരു കൺഫ്യൂഷൻ. പലതും പലതും പറയും, പല കാര്യങ്ങളുമൊക്കെ. എന്നാൽ ഞാൻ എൻ്റെ ഒരു അറിവ് പറഞ്ഞുതരാം. അതായത് നമ്മൾ പ്രസാദം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ആദ്യം നമ്മൾ ക്ഷേത്രത്തിൽ പോയാൽ പ്രസാദം വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ വീട്ടിൽ വരണം. ഇടയ്ക്ക് വരുന്ന വഴിക്ക് വേറെ വീടുകളിലൊന്നും കയറരുത്.
പറ്റുമെങ്കിൽ നിങ്ങൾ ചെയ്യുക, ഞാൻ പറയുന്നതേ ഉള്ളൂ. കാരണം ക്ഷേത്രത്തിൽ പോയതിൻ്റെ ഐശ്വര്യം നേരെ നിങ്ങളുടെ വീട്ടിലേക്കാണ് വരേണ്ടത്. അപ്പോൾ നേരെ വീട്ടിൽ വരിക. പിന്നെ കഴിവതും കുറച്ച് സംസാരിക്കുക. കാരണം നിങ്ങളുടെ ശരീരത്തും ആ ഒരു എനർജി അല്ലെങ്കിൽ ഊർജ്ജമുണ്ട്. അത് നമ്മൾ സംസാരത്തിലൂടെ അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിക്കുന്നതിലൂടെ ആ ഒരു ഉള്ളിൽ ഉള്ളിലുള്ള ആ ഒരു ഈശ്വരൻ ഈശ്വരൻ്റെ ആ ഫീലിങ്സ് കഴിവതും നഷ്ടപ്പെടാതെ തന്നെ വീട്ടിൽ വരിക. വീട്ടിൽ വന്ന് നമുക്ക് സംസാരിക്കുകയൊക്കെ ചെയ്യാം, കുറച്ച് സംസാരിക്കുക. കാരണം ആ ഒരു നമ്മൾ ആ ഒരു നിർവൃതിയിലാണ്, ആ ഈശ്വരാനുഗ്രഹത്തിൻ്റെ ഒരു ഫീലിങ്സിലാണ്. അതുകൊണ്ട് ആവശ്യത്തിന് സംസാരിക്കുക, കഴിവതും കുറച്ച് സംസാരിക്കുക ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ. എന്നിട്ട് നേരെ വീട്ടിൽ വരിക. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഈ പ്രസാദത്തിനകത്ത് പൂക്കൾ കാണും. ആ പൂക്കളുണ്ടെങ്കിൽ നിങ്ങളിവിടെ ചെടികളുടെ ചുവട്ടിലൊക്കെ ഇടാം. പിന്നെ ചന്ദനം ചന്ദനവും ഭസ്മവും ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഭസ്മം കാണും ചിലപ്പോൾ, മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെയാണെങ്കിൽ ചന്ദനം കാണും. ചന്ദനവും ഭസ്മവും എന്തും ആയിക്കോട്ടെ, അല്ലെ ദേവീക്ഷേത്രത്തിലാണെങ്കിൽ ചിലപ്പം കുങ്കുമവും കാണും, എന്തും ആയിക്കോട്ടെ. ഇത് നിങ്ങളൊരു ഡപ്പി എടുത്ത് ആ ഡപ്പിക്കകത്ത് ഒരു മഹാലക്ഷ്മിയുടെ ഫോട്ടോ വെക്കണം. ആ ഫോട്ടോയുടെ മുന്നിൽ വെക്കണം ഡപ്പിക്കകത്തിട്ട്. അപ്പം ചന്ദനം വേറെ ആയിട്ടിടണം. ഇപ്പം ചന്ദനത്തിന് വേണ്ടി ഒരു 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 കടലാസിനകത്ത് പൊതിഞ്ഞ ചന്ദനം, പിന്നെ വേറൊരു കടലാസിനകത്ത് പൊതിഞ്ഞ് ഭസ്മം, വേറൊരു കടലാസിനകത്ത് പൊതിഞ്ഞ് കുങ്കുമം, അങ്ങനെ മൂന്നായിട്ട് തിരിച്ച് ഒരു ഡപ്പിക്കകത്ത് തന്നെ ഇടണം. അപ്പം മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ വെക്കാം, അതിനകത്ത് കാര്യമുണ്ട് കേട്ടോ. അപ്പം ഇനി നിങ്ങൾക്ക് അത് പറ്റത്തില്ലെങ്കിൽ നിങ്ങളുടെ വിളക്ക് വയ്ക്കുന്നിടത്ത് വെക്കാം, അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് ഫോട്ടോയ്ക്ക് മുന്നിൽ വെക്കാം. എന്നിട്ട് നിങ്ങൾ നിത്യവും ആ ഭസ്മം ഇരിക്കുന്ന മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ വന്ന് നിന്ന്, മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിലാണ് വെക്കുന്നതെങ്കിൽ മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ വന്ന് നിന്ന് നിങ്ങൾ കൈയും കാലും മുഖവും നനച്ചിട്ട് നിങ്ങൾ ചൊല്ലുന്ന പ്രാർത്ഥനകളെല്ലാം ചൊല്ലിക്കഴിഞ്ഞാണെങ്കിലും മതി. ഇടതുകാലം മുന്നോട്ട് വെച്ച് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യുക. ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച്, നിങ്ങളുടെ ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ ശിവായ ഇതൊരു മൂന്ന് തവണ ജപിക്കുക. അതിനുശേഷം ഓം ഐം ശ്രീം ക്ലീം നമ ഇത് മൂന്ന് തവണ ജപിക്കുക. വലിയ അനുഗ്രഹമുണ്ടാവും. ഇനി ഇത് നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്നിടത്താണ് വെക്കുന്നെങ്കിലും അവിടെ നിന്ന് ചെയ്യാം. ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ, ഇതൊരു വലിയ കാര്യമാണ്. നിങ്ങളിത് എന്നിട്ട് നിങ്ങൾക്ക് ആ പ്രസാദം വേണമെങ്കിൽ തൊടാം, അല്ലെ തൊടാതിരിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ ഈ പ്രസാദം വെച്ചിട്ട്, പ്രസാദം പറഞ്ഞാൽ പൂക്കളെല്ലാം വെളിയിലെ നിങ്ങളേതെങ്കിലും ചെടികളുടെയൊക്കെ ചുവട്ടിലോ ഒക്കെ ഇടാം. ഈ ചന്ദനവും കുങ്കുമവും ഭസ്മവും ഒരു ഡപ്പിക്കകത്ത് മൂന്നായിട്ട് തിരിച്ച് പേപ്പറിനകത്ത് പൊതിഞ്ഞ് വയ്ക്കുക. അതിൻ്റെ മുന്നിൽ ഇരുന്ന് കൈയും കാലും മുഖവും നനച്ചിട്ട് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിയിട്ട് രാവിലെയും വൈകിട്ടും ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ ശിവായ ഓം ജപിക്കണ്ട മൂന്ന് തവണ. ആ സമയത്ത് ഈ നമ ശിവായ എന്ന് ജപിച്ച് മൂന്ന് തവണ ജപിക്കുക. അതിനുശേഷം ഓം ഐം ശ്രീം ക്ലീം നമ മൂന്ന് തവണ ജപിക്കുക. ഇത് കഴിഞ്ഞ് കുറച്ചുകൂടി രഹസ്യമായിട്ടൊരു വിദ്യയും കൂടെ പറഞ്ഞു തരാം, നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ചെയ്യുക. ഇതിങ്ങനെ വാ കൊണ്ടാണ് ഉച്ചരിക്കുന്നത്. അതിനുശേഷം നമശിവായ എന്ന് മനസ്സിൽ ജപിച്ച് ഇടതുമൂക്കിൽ കൂടെ ശ്വാസം വിടുക. അങ്ങനെ മൂന്ന് തവണ ചെയ്യുക. ഓം ഐം ശ്രീം ക്ലീം നമ എന്ന് മനസ്സിൽ ജപിച്ച് ഇടതുമൂക്കിൽ കൂടി ശ്വാസം വിടുക. ഓരോ തവണയും ജപിക്കുമ്പോഴും മനസ്സിൽ ജപിച്ച് ശ്വാസം വിടുക. മൂക്കടച്ച് വലത്തുമൂക്ക് അടച്ചു പിടിക്കുകയൊന്നും ചെയ്യണ്ട. അതുകൂടെ ചെയ്യാമെങ്കിൽ ചെയ്യുക. വളരെ പെട്ടെന്ന് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരും. ഞാൻ ഈ പറയുന്ന ഓരോ കാര്യങ്ങളും ചെയ്ത് എത്രയോ കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്ന് തന്നെ ഞാൻ പറഞ്ഞല്ലോ, ലോൺ അടയ്ക്കാനുള്ള ഒരാളുടെ ലോണ് മുഴുവനായിട്ട് അടച്ചു തീർക്കാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് പുതിയൊരു ജോലി കിട്ടി. അതിന് ഞാൻ പറഞ്ഞ ഒരു കാര്യം ചെയ്തതാണ്. അതൊക്കെ ഞാൻ ഇനിയും വരുന്ന വീഡിയോകളിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾക്കും പ്രയോജനം ചെയ്യും. അപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യം എന്താണെന്ന് എന്നോട് പറഞ്ഞിരുന്നു, ഞാൻ തന്നെ പറഞ്ഞ ഒരു കാര്യമാണ്. പിന്നെ ആത്മഹത്യയുടെ വക്കിൽ നിന്ന ഒരു അമ്മയ്ക്ക് അവർ ഇന്നെന്നെ കാണാൻ വന്ന ഒരു ദക്ഷിണ മാത്രം തരാൻ വേണ്ടി ഇവിടം വരെ വന്ന ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. പക്ഷെ അത് അത്രയും ദൂരെ നിന്ന് വന്നുകൊണ്ടാണ് പിന്നെ ഞാൻ ആ ദക്ഷിണ ഒന്നും പറഞ്ഞില്ല. കാരണം ഞാൻ എനിക്കതിൻ്റെ ദക്ഷിണ തരേണ്ട ആവശ്യമില്ല. കാരണം അത് ചെയ്തെങ്കിൽ നമുക്ക് സന്തോഷം. നമ്മൾ നോക്കി വല്ലതും പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, അതും സമയമെടുത്ത് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ മാത്രം അതിൻ്റെ ദക്ഷിണ ഞാൻ സ്വീകരിക്കത്തുള്ളൂ. അല്ലാതൊന്നും ഞാൻ ഒന്നും സ്വീകരിക്കത്തില്ല. എനിക്ക് ഞാനൊരു സത്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. എനിക്ക് ഈയിടെ ഒരാൾ ഒരു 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 നല്ല തുക, വലിയ തുകയല്ലെങ്കിലും വലിയ കുഴപ്പമില്ലാത്തൊരു തുക ഞാൻ സ്വന്തമായിട്ട് വീട് മേടിക്കുന്ന സമയത്ത് തരാമെന്ന് ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. ഞാൻ ആവശ്യപ്പെട്ടിട്ടൊന്നുമല്ല. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. വേണമെന്നും പറഞ്ഞില്ല, വേണ്ടെന്നും പറഞ്ഞില്ല, ശരി. കാരണം വീട് മേടിക്കുന്ന സമയത്ത് ഫ്രീ ആയിട്ട് തരാം. ചോദി ഞാനൊന്നും ആവശ്യപ്പെട്ടുമില്ല, ചോദിച്ചുമില്ല. അതൊരു ഒരു ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിൽ വരും ആ ഒരു തുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, നമ്മളതൊന്നും ആവശ്യപ്പെടുന്നുമില്ല, ഞാനൊന്നും പറഞ്ഞില്ല. കാരണം ഇതൊക്കെ ഈ ചില ഈ പ്രാ നല്ല പ്രാർത്ഥനകൾ ചെയ്യുമ്പം ഈശ്വരൻ പല രൂപത്തിൽ നിങ്ങളുടെയൊക്കെ മുന്നിൽ വരും. അങ്ങനെയാണ് ഇപ്പം ബുദ്ധിമുട്ടിയിരുന്ന കൊച്ചിൻ്റെ ഏതാണ്ട് ഒരു കുട്ടിയുടെ പഠനക്കാര്യത്തിന് പൈസയ്ക്ക് ബുദ്ധിമുട്ടിയിരുന്നപ്പോഴാണ് ശിവായ ക്ലീം എന്ന വിദ്യ ചെയ്തപ്പം ഒരു അമ്പതിനായിരം രൂപ ചോദിക്കാതെ തന്നെ ഒരാൾ ഇട്ട് കൊടുത്തു. അതിൽ നിന്നൊരു വിഹിതം ദക്ഷിണ, ഒരു കുഞ്ഞു ദക്ഷിണ സന്തോഷമെന്ന് പറഞ്ഞ് എനിക്ക് ഇട്ട് തന്നു. ഇട്ട് കഴിഞ്ഞാൽ ഞാൻ അറിയുന്നത്. എന്തായാലും അല്ല ഞാൻ ദക്ഷിണ വേണ്ടെന്ന് പറഞ്ഞേനെ. പക്ഷേ സന്തോ അവർ പറഞ്ഞതിൽ എനിക്ക് സന്തോഷം, ആ ഒരു അനുഭവം ഉണ്ടായാൽ സന്തോഷം. ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എത്ര എത്ര അനുഭവങ്ങളാണ് ഇത്. ഇന്നലത്തെ ഇന്നലത്തെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞായിരുന്നു. പിന്നെ ഒരു ഒരു ചിട്ടി അമ്പതിനായിരം രൂപയുടെ ഒരാൾക്ക് ഈ ശിവായ ക്ലീം ജപിച്ച് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അത് അടിച്ചു. വലിയ കാര്യമല്ലേ, ഒരു കാര്യം നടക്കേണ്ട ഒരു സമയത്തൊരു ചിട്ടിയൊക്കെ അടിക്കുക. അത് ആ അങ്ങനെയുള്ള രഹസ്യവിദ്യകളാണ് ഈ പറഞ്ഞു തരുന്ന എല്ലാം നല്ല കാര്യങ്ങളാണ്. അപ്പം എത്രയോ ആളുകളുടെ ജീവിതത്തിൽ ഇതുപോലെ എത്രയോ സാമ്പത്തികം വന്നിട്ടുണ്ട്.
അതുപോലെ വീട് സ്ഥലവും മേടിച്ചവരെ, വലിയ സാമ്പത്തിക അഭിവൃദ്ധികളുണ്ടായവരെ, സ്വന്തമായിട്ട് രണ്ട് കണ്ടെയ്നർ മേടിച്ച ഒരാളുടെ അനുഭവം ഞാൻ പറഞ്ഞു. ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ ചെയ്തതാണ്. അതുപോലെ എത്ര എത്രയോ ആളുകളുടെ അനുഭവങ്ങൾ. പിന്നെ വിളക്ക് തന്നെ കത്തിച്ച് വലിയൊരു തുക അവർക്ക് കിട്ടിയ ഒരു, അവരുടെ കിട്ടാനോ അവർക്ക് വീതം കിട്ടിയതാണ്, പക്ഷേ എങ്കിലും പിന്നീട് വലിയൊരു തുക, വലിയൊരു തുകയാണ്. അത് ഞാൻ പറയുന്നില്ല, വലിയൊരു തുകയാണ്. അത് അത് ഈശ്വരാനുഗ്രഹം, അവരുടെയൊക്കെ ആ ഒരു പ്രാർത്ഥനയും കൂടെ, അല്ലാതെ ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെയല്ല. അവരൊക്കെ നല്ല ആളുകളാണ്, നന്മയുള്ളവരാണ്. അപ്പോൾ ഇതെല്ലാം ഒരു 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 ആ വഴികളാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അത് ആ രീതി ചെയ്തവർക്കെല്ലാം അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നിസാ ഈ പ്രസാദം പോലും ഇങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ആ ജീവിതത്തിലേക്ക് വലിയ അനുഗ്രഹങ്ങൾ കടന്നു വരും. കാരണം പ്രത്യേകിച്ച് ശിവക്ഷേത്രത്തിലെ പ്രസാദം, ദേവീക്ഷേത്രത്തിലെ പ്രസാദം, ഇതൊക്കെ വീട്ടിൽ ഇതുപോലെ ഭസ്മമായിക്കോട്ടെ, കുങ്കുമമായിക്കോട്ടെ, ചന്ദനമായിക്കോട്ടെ, ഇങ്ങനെ സൂക്ഷിച്ച് അതിൻ്റെ മുന്നിൽ നിന്ന് ഈ രഹസ്യവിദ്യ ചെയ്താൽ വളരെ അത്ഭുതകരമായ രീതിയിൽ കുബേരനും വീട്ടിൽ വസിക്കും, ലക്ഷ്മിയും വീട്ടിൽ വസിക്കും, നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും മാറ്റമുണ്ടാകും. പിന്നെ ഇന്ന് വന്ന ആ അമ്മ ഒരു കാര്യം കൂടെ പറഞ്ഞു, കിട്ടാനുണ്ടായിരുന്ന പൈസ കിട്ടി, ചെമ്പരത്തിമാലയും കടുംപായസവും ഭദ്രകാളിക്ക് സമർപ്പിച്ചു. ഞാൻ എത്രയോ വീഡിയോകളിൽ നിങ്ങളോട് പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ എത്രയോ ആളുകൾക്ക് അനുഭവമാണ്, ഒരുപാട് കിട്ടാനുണ്ടായിരുന്ന പൈസ കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു അനുഭവങ്ങളാണ് ഞാനീ പറയുന്നത്. എൻ്റെ നാവ് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. പക്ഷെ നിങ്ങളത് വിശ്വാസത്തോടെ ചെയ്താൽ മതി. ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെ കാര്യമില്ല. നിങ്ങൾക്കതിലൊരു വിശ്വാസം വേണം, ഭദ്രകാളിയമ്മയിലൊരു വിശ്വാസം വേണം. ചേ വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഇതിലൊക്കെയാണ് കാര്യം കിടക്കുന്നത്. അപ്പോൾ അത് എനിക്ക് വലിയ സന്തോഷമാണ് അത്. കാരണം എനിക്ക് പൈസ കിട്ടുന്നതിനെക്കാട്ടി സന്തോഷമാണ് അത്. അല്ലെ എനിക്ക് സാമ്പത്തികം വലിയ രീതിയിൽ ഉണ്ടാകുന്നതിനെക്കാട്ടി സന്തോഷം അവർക്കത് കിട്ടിയെന്ന് പറയുമ്പോൾ, അല്ലെ അവരുടെ ജീവിതം അതുപോലെ മാറിയെന്ന് പറയുമ്പോൾ ആ സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമെന്ന് പറഞ്ഞില്ല. ഈ സന്തോഷം ഇങ്ങനെ മനസ്സിലിരിക്കുമ്പോൾ ഒന്ന് ഷെയർ ചെയ്യണമല്ലോ, അതുകൊണ്ട് ഷെയർ ചെയ്തതാണ്. അപ്പം ഇത് എല്ലാവർക്കും ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പം സാമ്പത്തികമായ ഉയർച്ച മാത്രമല്ല, ഒരു വ്യക്തിക്ക് അവരുടെ മാനസികമായും ഈശ്വരാനുഗ്രഹവും മനസ്സിന് സന്തോഷവും അഭിവൃദ്ധിയും എല്ലാം നൽകുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതുപോലെ ഇരുപത് ലക്ഷം രൂപയ്ക്ക് മേൽ കടമുണ്ടായിരുന്ന ഒരാൾ, അപ്പോൾ അദ്ദേഹത്തിന് വിശദമായിട്ട് നോക്കി, ഞാൻ നോക്കുന്നതിന് മുമ്പേ പറഞ്ഞു, ഇത് പെട്ടെന്ന് ഒരു കാര്യം കടം മാറുമെന്നൊന്നും വിചാരിക്കരുത്, ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് നിങ്ങൾ ചെയ്യേണ്ട പോലെ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. ഇഷ്ടമുണ്ടെങ്കിൽ നോക്കിയാൽ മതി, അല്ലാതെ എനിക്ക് അല്ല യാതൊരു നിർബന്ധവുമില്ല. അത് നിങ്ങൾക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ചെയ്യുന്ന പോലെ ഇരിക്കും ഫലം വരുന്നത്.
എന്ന് ഞാൻ ആദ്യമേ പറയും. അത് പറഞ്ഞിട്ടേ വർക്ക് എടുക്കത്തുള്ളൂ. കാരണം ഓരോരുത്തർക്കും ചിലർക്ക് മനസ്സിന് ഭക്തിയുള്ളവർ കാണും, ചിലർ ചുമ്മാ യാന്ത്രികമായിട്ട് ചെയ്യുന്നവർ കാണും. അങ്ങനെയുള്ളവർ നോക്കണ്ടെന്നാണ് പറയത്തുള്ളൂ. ഇപ്പം അല്ല, ഞാൻ ചെയ്തോളാം, ഞാൻ ആവ സാ കൂടുതൽ ആവർത്തിച്ചോളാം, എനിക്ക് കാരണം അദ്ദേഹത്തിന് ആവശ്യമുണ്ടെങ്കിൽ ആവർത്തിക്കുക. എന്തായാലും കൊള്ളാം. ഈ കഴിഞ്ഞ ഇടയ്ക്ക് അദ്ദേഹം മെസ്സേജ് ഇട്ടു. അപ്പം കുറച്ച് നേരത്തെ ഞാൻ നോക്കി കൊടുത്ത കൊടുത്ത കാര്യമാണ്. ആ കടം ഇരുപത് ലക്ഷത്തിന് മേലുള്ള മുഴുവൻ കടവും വീടി. എന്തൊരു സന്തോഷമാണ്. ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഭദ്രകാളിക്ക് ക്ഷേത്രത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, കൃഷ്ണന് ചെയ്യേണ്ട കാര്യങ്ങൾ, ചെയ്യേണ്ട സമയം, ചെയ്യേണ്ട രീതി, ലളിതമായ കാര്യങ്ങൾ ക്ഷേത്രത്തിലേക്കുള്ള. പിന്നെ ചില ശരനൂൽ വിദ്യകൾ, ശ്വാസവിദ്യകൾ, അത് അങ്ങനെ വേറെ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, അത്രയും വിദ്യകളാണ് അത്. അത് നമുക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് അത് ചെയ്തതാണ്. അത് ഞാൻ നേരിട്ട് പറഞ്ഞു കൊടുക്കുമ്പം അത് ഒരു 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 പ്രാർത്ഥനയും ഒരു അനുഗ്രഹവും കൂടാണത്. കാരണം അത് നോ ഞാൻ വിശദമായിട്ട് നോക്കിയിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഞാൻ ഈ വീഡിയോ പറഞ്ഞു തരുന്നതും പൂർണ്ണ പ്രാർത്ഥനയോടെ അത് ചെയ്തവർക്കും ഈ പത്ത് ലക്ഷം രൂപ ലോട്ടറി അടിച്ച അദ്ദേഹത്തിനും ഒക്കെ ഈ വീഡിയോയിൽ പറഞ്ഞ ചില കാര്യം ചെയ്തതാണ്. അപ്പോൾ ഇതിൽ രണ്ടും ഞാൻ നോക്കിയാണേലും ഇപ്പം വീഡിയോയിലാണേലും എല്ലാം ഒരേ മനസ്സോടെ പറഞ്ഞു തരുന്നത്. അങ്ങനെ ഈ രണ്ട് രീതിയിൽ ചെയ്തവരും രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് വലിയ സന്തോഷമല്ലേ? ഇരുപത് ലക്ഷത്തിന് മേലുള്ള കടം മാറി, പൂർണ്ണമായും മാറി എന്ന വ്യക്തി പറയുമ്പോൾ അത്ര സന്തോഷമാണ്. അത് മാറിയത് ഞാൻ പറഞ്ഞു കൊടുത്തോണ്ടല്ല, ഞാൻ വഴികളാണ് പറഞ്ഞു കൊടുത്തത്. പുള്ളി അതുപോലെ ശരിയായിട്ട് ആത്മാർത്ഥതയോടെ ചെയ്ത് ഈശ്വരൻ കൊടുത്ത ആ മാർഗങ്ങളെ, അവസരങ്ങളെ പ്രയോജനപ്പെടുത്തിയത് കൊണ്ട് കൂടിയാണ്. ഇതിന് വലിയ സന്തോഷം. അങ്ങനെയുള്ള കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ് എല്ലാം പറയുന്നത്. എല്ലാ അത്തരം കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും പ്രയോജനം ഉണ്ടാകുന്ന നന്മ, നന്മയുള്ള നല്ല കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഈ ശിവായ ക്ലീം തന്നെ ജപിച്ച് ഇതിനു മുമ്പ് ഇപ്പം ഈ അമ്പതിനായിരം രൂപ ഇതുപോലെ അമേരിക്കയിൽ ഉള്ള ഒരു മക്കള് അവരുടെ അമ്മയ്ക്ക് ഒന്നും ആവശ്യപ്പെടാതെ തന്നെ ഈ മന്ത്രം ജപിച്ച ഉടനെ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്തൊരു അനുഭവം ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞുള്ള ബാക്കിയെല്ലാം വേറെ, എല്ലാം വേറെ വേറെ അനുഭവങ്ങളാണ്. അമ്പതിനായിരം രൂപ തന്നെ പലർക്കും കിട്ടിയ അനുഭവങ്ങളുണ്ട് കേട്ടോ. എല്ലാം ഒന്നല്ല, പലതാണ്. അപ്പം ഇതൊക്കെ ആ ഒരു മന്ത്രത്തിൻ്റെ അവരെന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് ജീവിതം മുഴുവൻ അവർ ജപിക്കുമെന്ന് പറഞ്ഞു ഈ ശിവവിദ്യ, ശിവായ ക്ലീം. അതുപോലെ കൃഷ്ണായ ക്ലീം, അത് ജപിച്ചവർക്ക് ഒരുപാട് സാമ്പത്തികം വന്നിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ചെല്ലാം ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ എത്രയോ ജീവിതങ്ങൾ. അതുപോലെ ഞാൻ ഇടതുകാല് വെച്ച് ഇടത് കൈ കൊണ്ട് ഒരു രൂപ നാണയം കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ ഇടുന്ന ഒരു വിദ്യ ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് ചെയ്ത ഒരാൾക്കാണ് അത് കഴിഞ്ഞ് പോയി ലോട്ടറി എടുത്ത് പത്ത് ലക്ഷം, അത് ബമ്പറിനോ ഏതാണ്ടിനാണെന്ന് തോന്നുന്നു, പത്ത് ലക്ഷം രൂപ. ആ ഇടയ്ക്ക് ഞാൻ വീഡിയോയ്ക്കകത്ത് അത് പറഞ്ഞായിരുന്നു.
പത്ത് ലക്ഷം രൂപ ലോട്ടറി അടിച്ചു. ഇതൊക്കെ ചെറിയ കാര്യങ്ങളൊന്നുമല്ല അവർക്കൊക്കെ. അതുപോലെ ഞാൻ എൻ്റെ വീഡിയോ കണ്ട ഒരു കാര്യം ചെയ്ത ഒരാൾക്കാണ്, ആ ലോട്ടറി വിൽപ്പനക്കാരനാണ്, പുള്ളിയുടെ കയ്യിൽ നിന്നൊരു ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അതിന് പുള്ളിക്ക് കുറേ കമ്മീഷൻ കിട്ടി. ആ കമ്മീഷൻ ഏതാണ്ട് ആറ് ലക്ഷമോ ഏതാണ്ട് ഒരു കണക്ക് പറഞ്ഞു, എനിക്കറിയില്ല, ഓർക്കുന്നില്ല. അതിൽ ആദ്യം നിന്ന് പുള്ളി എനിക്കൊരു ചെറിയ സ്വർണ്ണ നാണയം മേടിച്ചുകൊണ്ട് വന്നു. എനിക്ക് എന്നെ കാണാൻ ഇവിടം വരെ വന്നു, അതെനിക്ക് തന്നു. ഞാനത് കൃഷ്ണൻ ഉണ്ണിക്കണ്ണന് വേണ്ടി മാറ്റി വെച്ചിരിക്കും. ചെറിയൊരു സ്വർണ്ണ നാണയമാണ്, തീരെ ചെറുതാണ്, എങ്കിലും അതിന് എന്നെ സംബന്ധിച്ചുള്ള അത് വലിയ സന്തോഷം, വലിയ വിലയാണ്. കാരണം അദ്ദേഹം എന്നെ കാണാൻ എത്രയും ആ ഒരു, അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാതിരിക്കാം അല്ലേ, പക്ഷേ അദ്ദേഹം ലോട്ടറി വിൽപ്പനക്കാരനാണ്. അദ്ദേഹത്തിന് അദ്ദേഹം കൊടുത്ത ലോട്ടറിക്ക് പത്ത് ലക്ഷം അടിച്ചു. പിന്നെ ഈ വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരാൾക്ക് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അവർക്ക് അന്ന് ഫസ്റ്റ് പ്രൈസ് അടിച്ച് അവർ വന്ന് കണ്ടു, സന്തോഷം പറഞ്ഞു, അത്രയൊക്കെ ഉള്ളൂ. പക്ഷെ എന്നാലും നമുക്ക് സന്തോഷം, നമ്മളൊന്നും അത്ര അത് തന്നെ വലിയ കാര്യം. ചിലർ പറയത്തില്ല, പറയുമ്പോൾ നമുക്ക് സന്തോഷം. അങ്ങനെ ഒരുപാട് പിന്നെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ പ്രൈസുകളൊക്കെ അടിക്കുന്ന ഒരുപാടുണ്ട്. പക്ഷെ എല്ലാം ഒരു സന്തോഷം, അത്രയേ ഉള്ളൂ. ഇതൊക്കെ എന്ന് വെച്ചാൽ എല്ലാവരും ലോട്ടറി എടുക്കണമെന്ന്, എല്ലായ്പ്പോഴും ലോട്ടറി എടുക്കണമെന്നൊന്നും അല്ല പറയുന്നത്. ഏതൊരു വിധേനയും ഈശ്വരൻ ജീവിക്കാനൊരു മാർഗം കാണിച്ചു തരും. അല്ലെങ്കിൽ ഒരു പുതിയ തൊഴിലായിരിക്കും, പുതിയൊരു സാമ്പത്തിക മാർഗമായിരിക്കും ഈശ്വരൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അത് ഏത് വിധേനയും നമുക്ക് ആ ധനം ലഭിക്കാനുള്ള ഒരു മാർഗങ്ങൾ വരുമെന്നുള്ളതാണ്. അതിന് ചില കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. നല്ല കാര്യങ്ങളാണെല്ലാം. അപ്പം ഇത് ഇത്തരം കാര്യങ്ങൾ ചെയ്തു പോയാൽ ജീവിതത്തിലേക്ക് എപ്പോഴും സമ്പത്തും ഐശ്വര്യവും വന്നുകൊണ്ടിരിക്കും. മാത്രമല്ല ഭഗവാന്റെ ഒരു സംരക്ഷണവും നമുക്കുണ്ടായിരിക്കും എന്നുള്ളതാണ്. കാരണം ഞാനീ പറയുന്ന പലതും ശാസ്ത്രവുമായി ബന്ധപ്പെട്ട വിദ്യകളാണ്, ശരനൂൽ വിദ്യകളാണ്. അപ്പോൾ അത് നമ്മളുടെ അതും അതിന് മന്ത്രമോ അല്ല, അതിന് പൂജയോ ഹോമോ ഒന്നും വേണ്ട, ശ്വാസത്തെ ചെയ്യാവുന്ന വിദ്യകളാണ് ഞാൻ പറഞ്ഞു തരുന്നത് കൂടുതലും. അപ്പോൾ അത് അതിനെതിരില്ല. ശ്വാസം എന്ന് വെച്ചാൽ പ്രാണൻ അറിയാമല്ലോ. അപ്പം പ്രാണനെക്കുറിച്ച്, പ്രാണൻ്റെ ചില രഹസ്യത്തെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിരുന്നു. അപാനനെ പ്രാണനിൽ ലയിപ്പിക്കുന്ന വിദ്യ, പ്രാണനെ അപാനനിലും അപാനനെ പ്രാണനിലും ലയിപ്പിക്കുന്ന വിദ്യ, അതേക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് പഴയ ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് മുമ്പിലത്തെ വീഡിയോ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആ ഒരു ശ്വാസത്തിലുള്ള വിദ്യയാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് അത് പെട്ടെന്ന് ബലം ലഭിക്കുന്നതും അതിനെതിരില്ല, അതിന് എതിരില്ല എന്നുള്ളതാണ്. അപ്പം ഇതൊക്കെ വലിയ സന്തോഷമാണ്. പിന്നെ കൊല്ലത്തുനിന്ന് ഈയിടെ പുത്തങ്കാലമ്പലത്തിൽ വന്നു ഒരു ആരാണ്ട് വരി വഴിപാട് ചെയ്തു. അപ്പോൾ അവിടെ പറഞ്ഞെന്ന് പറഞ്ഞു ഒരു കാര്യം നടന്നു, അതിനാണ്. പക്ഷേ ഞാനന്ന് വെള്ളിയാഴ്ച അമ്പലത്തിൽ പോയില്ല, എന്നെ കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇത് എന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എത്ര ആളുകളുടെ എന്തോരം കാര്യങ്ങളാണ് നടക്കുന്നത്. അത് ചെറിയ കാര്യമല്ല.
എത്രയോ സ്ഥലവും വീടും വിറ്റുപോയിരിക്കുന്നു, വാങ്ങാൻ പറ്റിയിരിക്കുന്നു. ഓരോരുത്തർക്ക് മൂന്ന് ആ ആധാരങ്ങൾ കാണാതെ പോയി കിട്ടിയിരിക്കുന്നു. സ്വർണം കാണാതെ പോയത് ഭദ്രകാളിക്ക് വഴിപാട് നേർന്നു സ്വർണം കിട്ടിയിരിക്കുന്നു. ഞാൻ പലപ്പോഴും വീഡിയോ പറഞ്ഞിട്ടുണ്ട് അത് അനുഭവങ്ങളൊക്കെ. ഇതെല്ലാം ഭദ്രകാളി അമ്മയ്ക്ക് ചില വിദ്യകൾ ഉണ്ട്. ആ ഭദ്രകാളി അമ്മയ്ക്ക് ചില കാര്യങ്ങൾ നേർന്നാൽ പിന്നെ ഒരു ബൈക്ക് തന്നെ ഡൽഹിയിൽ ഡൽഹി പോലുള്ള നഗരത്തിൽ ബൈക്ക് കാണാതെ പോയി, അത് തിരിച്ചു കിട്ടിയ അനുഭവം. അതൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് വാട്സപ്പിൽ എത്ര എത്ര എത്രയോ മെസ്സേജുകൾ, കോടിക്കോടി നന്ദികളാണ് പറയുന്നത്. അതെല്ലാം പരമേശ്വരന് സമർപ്പിക്കുന്നു. ഇതെല്ലാം നിങ്ങൾ പുറകോട്ട് പോയി വീഡിയോകൾ കാണണം. ഒരിക്കലും നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ ഒരുപാടുണ്ട്. വേറെ ആർക്കും പറഞ്ഞു തരാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നിങ്ങളുടെ ജീവിതം മാറ്റുന്ന, നിങ്ങളെ മാറ്റുന്ന, നിങ്ങളുടെ ജന്മത്തെ തന്നെ ശുദ്ധീകരിക്കുന്ന ആ ഈശ്വരനെ അറിയാവുന്ന ആ സർവേശ്വരനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സമയമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ പുറകോട്ട് പോയി വീഡിയോകൾ കാണണം. ചിലപ്പോൾ ഇനി നാളെ ഒരിക്കലും യൂട്യൂബിൽ നിന്നൊക്കെ ചിലപ്പോൾ എപ്പോഴാണ് പോകുന്നതെന്ന് അറിയത്തില്ല. അപ്പോഴേ അന്വേഷിച്ച് നടന്നിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പിന്നെ ഇതൊന്നും കിട്ടത്തില്ല, ഒരിക്കലും കിട്ടാത്ത കാര്യങ്ങളാണ്. എന്നെപ്പോലെ ഒരാളിനെയും ഇതുപോലെ എൻ്റെ വീഡിയോകൾ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, ഇതുപോലെയുള്ള ശിവരഹസ്യം, ഭദ്രകാളി രഹസ്യം, ശരനൂൽ രഹസ്യം ആരും ഒരിക്കലും ഇനി ഇതുപോലെ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരത്തില്ല. പറഞ്ഞു തരും പല കാര്യങ്ങളും, പക്ഷെ ഞാനീ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടതുമൂക്കിൽ കൂടെ ചെയ്യേണ്ട രഹസ്യം, അതെന്തുകൊണ്ട് ചെയ്യുന്നു, അതിൻ്റെ ഫലം എന്താണ്, അതിൻ്റെ അകത്തെ ഒരുപാട് രഹസ്യമുണ്ട്. അത് മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്കത് ഫലമുണ്ടാകുന്നത്. ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാവർക്കും അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളും എൻ്റെ അനുഭവങ്ങളും പറഞ്ഞു. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്തുക, അത്രയേ ഉള്ളൂ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഈ പ്രസാ ശിവക്ഷേത്രത്തിലെ പ്രസാദം ഭസ്മം പ്രത്യേകിച്ച് ഇതുപോലെ സൂക്ഷിച്ചാൽ ശിവക്ഷേത്രത്തിലായിക്കോട്ടെ ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ഏത് ക്ഷേത്രത്തിലായിക്കോട്ടെ വലിയ ഐശ്വര്യങ്ങൾ വീട്ടിലുണ്ടാവും. ഈ അതിലെ പുഷ്പങ്ങളൊക്കെ കളയണം, ചെടി ചെടിയുടെ ചോട്ടി വല്ലതും ഇടണം. ശിവക്ഷേത്രത്തിലാണെങ്കിൽ ഭസ്മം, പിന്നെ ചന്ദനം, ഭദ്രകാളി ക്ഷേത്രത്തിലെ ചന്ദനം, കുങ്കുമം, ഏത് ക്ഷേത്രത്തിലാണേലും ഇങ്ങനെ ഈ രീതിയിൽ ഒരു ഡപ്പിയിലിട്ട് വെച്ച് അതിൻ്റെ മുന്നിൽ നിന്ന് ഞാൻ രണ്ട് രീതി മന്ത്രം ജപിക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ മന്ത്രം മനസ്സിൽ ജപിച്ച് ഇടതുമൂക്കിൽ കൂടെ ശ്വാസം വിടുക. അതും അതീവ രഹസ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഇടതുമൂക്കിൽ കൂടെ എന്തുകൊണ്ട് ശ്വാസം വിടാൻ, ഇപ്പം നമ ശിവായ മനസ്സിൽ ജപിച്ച് ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടതുമൂക്കിൽ കൂടെ ശ്വാസം വിടുക, അങ്ങനെ മൂന്ന് തവണ ചെയ്യാനാണ് പറഞ്ഞത്. രണ്ടാം രണ്ടാമത്തെ തവണ ആദ്യം വാ കൊണ്ട് ജപിക്കാൻ പറഞ്ഞു. പിന്നെ ഓം ഐം ശ്രീം ഓം ഐം ശ്രീം ഹ്രീം ക്ലീം നമ. ഇത് മനസ്സിൽ ജപിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ചിട്ട് മനസ്സിൽ ജപിച്ചിട്ട് ഇടതുമൂക്കിൽ കൂടി ശ്വാസം വിടാൻ പറഞ്ഞു. അത് മൂന്ന് തവണ. അതിനകത്തൊക്കെ അതൊക്കെ ഒരുപാട് സൂ ഒരുപാട് രഹസ്യമുള്ള വിദ്യ. ഇപ്പം ഈ പല അമ്പതിനായിരം അല്ലെ ലക്ഷങ്ങൾ കിട്ടിയ ആളുകളൊക്കെ ഇതൊക്കെ ശരിയായിട്ട് ചെയ്തവരാണ്, റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാതെ ചുമ്മാ അവിടെ ഇവിടെയും കാണുന്ന കാര്യങ്ങളോ ചുമ്മാ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ഒരു കാര്യങ്ങളോ ഒന്നും ഞാൻ ഇന്നേവരെ പറഞ്ഞിട്ടില്ല. ഇതൊക്കെ ആളുകൾക്ക് പരി അനുഭവം കിട്ടിയ കാര്യങ്ങളാണ്. ഇന്നിപ്പോൾ അമ്മ ഇത്രയും സഞ്ചരിച്ച് എന്നെ കാണാൻ ഒരു ദക്ഷിണ തരാൻ വരണമെന്നുണ്ടെങ്കിൽ എന്തൊരു മനസ്സാ, അമ്മയുടെ മനസ്സിൽ എന്തെല്ലാം സന്തോഷമായിരിക്കും. ജീവിതം തിരിച്ചു പിടിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമൊന്നുമല്ല എന്ന് കരുതി ഞാൻ പറയുന്ന കാര്യങ്ങൾ എവിടെ ഇരുന്നുകൊണ്ട് ആർക്കും ചെയ്യാവുന്നതാണ്. ഒരാളുടെ പുറകെ, ഇപ്പം എൻ്റെ പുറകെ എപ്പോഴും നടക്കണ്ട, ഇങ്ങോട്ട് പൈസ തരാനല്ല, അങ്ങനെയുള്ള വിദ്യകളൊന്നുമല്ല ഞാൻ. നിങ്ങൾ എന്നെ എപ്പോഴും വന്ന് കാണുക, അല്ലെ എപ്പോഴും ഇങ്ങോട്ട് പൈസ തരാനുള്ളതൊന്നും അല്ല, അങ്ങോട്ട് പൈസ കിട്ടുന്ന കാര്യങ്ങളാണ്. എന്നെ നിങ്ങൾ കണ്ടാൽ പോലും മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ആ ശിവഭഗവാന് നന്ദി പറഞ്ഞാൽ മതി. എനിക്ക് വേറെ പല കാര്യങ്ങൾ പറയാം, പക്ഷെ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയുമ്പം ഒരാ ഒരാളുടെ ജീവിതം തന്നെ തിരിച്ചു പിടിക്കുമ്പം അവരുടെ മുഖത്തുള്ള ഒരു സന്തോഷമുണ്ട്, ആ മുഖത്തെ ഒരു പ്രതീക്ഷയുണ്ട്, ആ മുഖത്തെ കണ്ണിലെ ഒരു പ്രതീക്ഷയുണ്ട്. അത് ഈശ്വരനാണ്. അതാണ് എനിക്ക് സന്തോഷം. അല്ലേ ചുമ്മാ അതും ഇതൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയാം അല്ലേ? അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാൽ ചിലപ്പോൾ ഇതിനെ ഒരുപാട് ആളുകൾ ചിലപ്പം കാണുകയും ചെയ്യും, ഒരു കാര്യമില്ലാതെ ചുമ്മാ കുറേ കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ. പക്ഷെ നമ്മൾ നമുക്കതല്ല, നമ്മൾ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റം, അവരൊക്കെ ആ ജീവിതത്തിൻ്റെ ആ ഏറ്റവും മോശമായ അവസ്ഥയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വന്ന അവരുടെ അനുഭവം പറയുമ്പോൾ ആ കണ്ണുകളിലെ ഒരു സന്തോഷം, പ്രതീക്ഷ, ആ ഈശ്വര എന്നുള്ള ആ ഒരു പ്രാർത്ഥന, അവർക്ക് ആ ഉണ്ടായ മാറ്റം, അതൊക്കെ അവർ തന്നെ പറയുമ്പം എനിക്ക് ഏറ്റവും വലിയ സന്തോഷം അതാണ്. അന്ന് എനിക്ക് സ്വർണ്ണ നാണയം കൊണ്ടുത്തരാൻ വന്ന ആ ചേട്ടൻ്റെ ആണേലും, ആ ചേട്ടന് ലോട്ടറി അടിച്ചു, ഫസ്റ്റ് പ്രൈസ്, ആ ചേട്ടൻ കൊടുത്ത ലോട്ടറിക്ക് ഫസ്റ്റ് പ്രൈസ് അടിച്ചു. അതിൻ്റെ ഒരു വിഹിതമായിട്ട് എനിക്കൊരു ചെറിയ ചെറിയ സ്വർണ്ണ നാണയം, പക്ഷേ എനിക്കത് വലിയ വിലയാണതിന്. കാരണം എനിക്ക് എന്നോട് വേണേൽ പറയാതിരിക്കാം. അപ്പോൾ ആ ചേട്ടൻ്റെ കുറേ കടങ്ങൾ വീടി, എന്തൊരു സന്തോഷമാണ്. അത് ഞാൻ പറഞ്ഞ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിട്ടാണെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. വെറുതെ അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇന്ന ഇന്ന പോലെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ അതൊക്കെ എത്രയോ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്, അതിന് പകരം വയ്ക്കാനൊന്നുമില്ല. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എന്നും നന്മകൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.